ഹലോ, ഞങ്ങൾ ഇന്നുണ്ടല്ലോ സിംഗപ്പൂരിലത്തെ സെന്റോസ ഐലൻഡ് ഒന്ന് കറങ്ങി കാണാൻ പോവാണ് കേട്ടാ. ലൊക്കേഷൻ എവിടെയാന്ന് മാപ്പിൽ നോക്കിയപ്പോഴല്ലേ മനസ്സിലായത്. ഇന്നലെ ഞങ്ങൾ ഇന്തോനേഷ്യയിൽ നിന്ന് വന്നിറങ്ങി പോട്ടില്ലേ, അത് സെന്റോസ ഐലൻഡിലാണ്. ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് കുറേ ദൂരം പോകാനുണ്ട് കേട്ടാ. അങ്ങനെ ഗോചക്കിൽ ക്യാബൊക്കെ ബുക്ക് ചെയ്തിട്ട് അങ്ങോട്ടേക്ക് തിരിച്ചു. 1000 രൂപയാണ് കേട്ടോ ട്രിപ്പിനായത്. ലാലേട്ടന്റെ ഏതോ ഒരു മൂവിയിലത്തെ ഡയലോഗ് ഉണ്ട്, മാനമുട്ടി നിൽക്കുന്ന ഈ ബിൽഡിങ്സ് ഒക്കെ കാണുമ്പോൾ വായും പൊളിച്ച് നിന്നു എന്ന്. ശരിക്കും ഇപ്പൊ ഞങ്ങളുടെ രണ്ടാളുടെ അവസ്ഥ അങ്ങനെയാണ് കേട്ടോ. കോൺക്രീറ്റ് ജംഗിൾ, അർബൻ ഫോറസ്റ്റ് എന്നൊക്കെ പറയില്ലേ, അത് തന്നെ. ബിൽഡിങ്സിന്റെ ഇടയിലിടയിലായിട്ട് ഇവർ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കുറേ വെറൈറ്റി ബിൽഡിങ്സ് ഉള്ളതുകൊണ്ട് തന്നെ ഈ ഒരു ഏരിയ കാണാനായിട്ട് ചെറിയൊരു ചന്തൊക്കെ ഉണ്ട്. പക്ഷെ ഇതെൻ്റെ മാത്രം പ്രശ്നമാണ്, എനിക്കെന്തോ ഈ ഭാഗം ഇഷ്ടമായില്ല. ഈ ഭാഗം കാണുമ്പോഴല്ലോ ശ്വാസം മുട്ടണ പോലെയൊക്കെ തോന്നി. എങ്ങനെയെങ്കിലും ഇവിടുന്ന് വണ്ടി വേഗം അങ്ങോട്ട് ഓടിച്ചു പോയാൽ മതി, അങ്ങനെയൊക്കെ ഫീൽ ചെയ്യണം. കുറച്ച് ദൂരെ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞപ്പോഴേക്കുണ്ടല്ലോ പൂക്കളും ചെടികളൊക്കെ നല്ല ലാവിഷായിട്ടുള്ളൊരു റോട്ടിലേക്ക് എത്തി. ഇതാണ് കേട്ടോ സെന്റോസ ഐലൻഡ്. ഇവിടെ ആദ്യം തന്നെ ഞങ്ങൾ വിസിറ്റ് ചെയ്യുന്നത് സീ അക്വേറിയാണ് കേട്ടോ. ടാക്സി ഒരു മോളിൻ്റെ പോലെ തോന്നിക്കുന്ന ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ നിർത്തിയത്. ഇയാൾക്ക് തെറ്റ് പറ്റിയോ, അതോ ഞങ്ങൾ ഇനി കൊടുത്ത ലൊക്കേഷൻ ശരിയല്ലേ? അങ്ങനെ കുറേ നേരം ആകെ കൺഫ്യൂസ്ഡ് ആയിട്ട് പുറത്തൊക്കെ നിന്നു. എന്നിട്ട് ഞങ്ങൾ ഉള്ളിൽ കയറി. എസ്കലേറ്ററിൻ്റെ മുകളിലായിട്ട് വലിയൊരു ബോർഡ് ഉണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ സീ അക്വേറിയത്തിൻ്റെ പേര് കണ്ടപ്പോഴാണ് ഞങ്ങൾക്കൊരു സമാധാനമായത്. അങ്ങനെ മുകളിലോട്ടെത്തി. ഇവിടെ വേറൊരു വേൾഡ് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. കുറേ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതായത് ഞങ്ങളിപ്പോൾ ഇറങ്ങിയത് ബേസ്മെന്റിലാവണം, അല്ലാണ്ട് അങ്ങനെ പറ്റില്ലല്ലോ. നിറച്ച ആൾക്കാരുണ്ടായിരുന്നിട്ട് ഇവിടെ. പിന്നെ കുറേ ഫോട്ടോ പോയിന്റ്സ്, കുറേ കടകൾ, ചുരുക്കം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഹാപ്പനിങ് പ്ലേസ്. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ തിരക്കിലായിരുന്നു. പാത്തുട്ടിയാണെങ്കിലോ കൈയും വെട്ടിച്ചിട്ട് ഒരു കടയുടെ മുന്നിൽ അങ്ങോട്ട് പോയി നിന്നു. അവിടെ കുറേ കളിപ്പാട്ടങ്ങൾ വിൽക്കുന്നുണ്ടായിരുന്നു. കുട്ടികൾക്ക് അവരുടെ കളിക്കുന്ന സാധനങ്ങൾ, ചോക്ലേറ്റ്സ്, ഐസ്ക്രീം ഇതൊക്കെ കണ്ടെത്താനായിട്ട് ഒരു പ്രത്യേക കണ്ണാണ്. എത്ര തിരക്കിൻ്റെ ഇടയിലായാലും അവർ കണ്ടുപിടിക്കും. സിംഗപ്പൂരിൽ നിന്ന് ഒരു കളിപ്പാട്ടവും എത്ര വാങ്ങിച്ച് തന്നെ പിടിച്ചിട്ടുണ്ടെങ്കിലും പാത്തുട്ടിക്ക് വാങ്ങിച്ചു കൊടുക്കുകയില്ല എന്ന് ഞങ്ങൾ ആദ്യമേ തീരുമാനിച്ചു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ റേറ്റ് തന്നെ നമുക്ക് താങ്ങാവുന്നതിലപ്പുറമല്ല. അങ്ങനെ അവിടെ വേറെ കളിപ്പാട്ടുണ്ട്, അത് വാങ്ങിച്ചു തരാം, ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് അവളെങ്ങനെയൊക്കെയോ ഏട്ടൻ അവിടെ നിന്ന് പൊക്കി കൊണ്ടുപോയി. ഒരാൾക്ക് സീ അക്വേറിയത്തിൽ എൻറ്റർ ചെയ്യാനായിട്ട് 2700 രൂപയാണ് കേട്ടോ. പാത്തുട്ടിക്ക് വലിയ കാര്യത്തിലുള്ള ഡിസ്കൗണ്ട് ഒന്നും അവർ തന്നില്ല, 2000 രൂപ കൊടുക്കേണ്ടി വന്നു. ഈ ഭാഗത്ത് കുറേ ഇന്ത്യൻസ് ഉണ്ടായിരുന്നു കേട്ടോ, മെയിൻലി തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രാപ്രദേശിൽ നിന്നും. അക്വേറിയത്തിന്റെ അടുത്ത് തന്നെയായിട്ട് യൂണിവേഴ്സൽ സ്റ്റുഡിയോ കൂടി ഉണ്ട്. അപ്പോൾ ഈ ടിക്കറ്റ് സെന്ററിൽ ചെന്നപ്പോഴാണ് നമുക്ക് കോംബോ ആയിട്ട് വേണമെങ്കിൽ ടിക്കറ്റ് എടുക്കാമെന്ന് പറഞ്ഞത്. പക്ഷേ ഏട്ടനാണെങ്കിൽ യൂണിവേഴ്സൽ സ്റ്റുഡിയോ കാണാനായിട്ട് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. നീ വേണമെങ്കിൽ പൊക്കോന്നൊക്കെയാണ് പറയണത്. ഞാനും അധികം നിർബന്ധിക്കാനൊന്നും പോയില്ല. എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ അക്വേറിയം സെൻട്രലൈസ്ഡ് AC ആണ്, പക്ഷേ യൂണിവേഴ്സൽ സ്റ്റുഡിയോ അങ്ങനെയല്ല. ഇപ്പോഴാച്ചുണ്ടെങ്കിൽ നട്ടുച്ച സമയം, വെയിലത്ത് ഇതൊക്കെ നടന്ന് കാണാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാത്തുട്ടി സമ്മതിക്കില്ല.
അവൾ അപ്പോഴേക്കും മേത്ത് കയറും. പിന്നെ ഇവളെടുത്ത് നടന്ന് കാണാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടപ്പുള്ള കാര്യമില്ല. ഏട്ടൻ്റെ എതിർപ്പിനെ ഒന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് റിവ്യൂ ചെയ്തപ്പോഴുണ്ടല്ലോ ഏതാണ്ട് കാര്യങ്ങളുടെ കിടപ്പൊക്കെ എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാനും സമ്മതിച്ചു. എന്നുവെച്ചാൽ ശരി, നമുക്ക് സീ അക്വേറിയം മാത്രം പോയാൽ മതി. ഇത് ആദ്യം തന്നെ വന്ന് കയറുന്നത് ഒരു ഗ്ലാസ് ഡോമിൻ്റെ അവിടേക്കാണ്. അതിൻ്റെ ഉള്ളിൽ പല വെറൈറ്റി മീനുകളുണ്ട്. പിന്നെ കടലിൻ്റെ അടിയിലൊക്കെ കാണുന്ന വലിയ തരത്തിലുള്ള പുറ്റില്ലേ, അതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഏരിയയുടെ വേറൊരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഭയങ്കര ശബ്ദമായിരുന്നു. ഇങ്ങനെ കൂക്കി വിളിക്കുക, ഓരോരുത്തരുടെ പേര് പറഞ്ഞ് വിളിക്കുക, ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാൻ പറയാ. ഞാൻ കൂടുതൽ പറയണ്ടല്ലോ, ഫുൾ ഇന്ത്യൻസ് ആയിരുന്നു കേട്ടോ. ഇടയ്ക്ക് എനിക്ക് തോന്നാറുണ്ടേ നമ്മുടെ നാട്ടുകാരുടെ വരവറിയിക്കാൻ വേണ്ടിയിട്ടാണ് വേറൊരു കൺട്രി ചെല്ലുമ്പോൾ ഇത്രയ്ക്ക് അങ്ങോട്ട് ഒച്ചത്തിൽ സംസാരിക്കണേന്ന്. ഇവിടുന്ന് നേരെ അങ്ങോട്ട് ചെല്ലുന്നുണ്ടല്ലോ ഗ്ലാസിൻ്റെ വലിയൊരു സിലിണ്ടറൊക്കെയാണ്. അതിൻ്റെ ഉള്ളിലും ഇതേപോലെ പുറ്റുണ്ടാക്കി വെച്ചിട്ടുണ്ട്, നിറച്ച് മീനുകളും. ഇതിൻ്റെ ചുറ്റുമായിട്ട് ഇങ്ങനെ ആൾക്കാർ വെറുതെ റിലാക്സ് ചെയ്യാനായിട്ട് ഇരിക്കുന്നുണ്ട്. ചിലർ ഫോട്ടോസ് എടുക്കുന്നുണ്ട്, വീഡിയോസ് എടുക്കുന്നുണ്ട്.
Go away, no. No. Shark കളിയാക്കണ്ടി ഷാർക്കിനെ.
പാത്തുട്ടിക്കാണെങ്കിൽ സിലിണ്ടറിനുള്ളിൽ ഷാർക്കിനെ കണ്ടിട്ടേ നിൽക്കാനും ഇരിക്കാനും പറ്റാത്തൊരു സന്തോഷം, ചാടി തുള്ളി നടക്കുമായിരുന്നു അവിടെയൊക്കെ. ഇത്രയ്ക്ക് ഭംഗിയുള്ള പുറ്റുകളൊക്കെ ഞങ്ങൾ ലൈഫിൽ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അത് മാത്രമല്ല പല variety fish, purple colour rambutan പോലത്തെ ഒരു ഫിഷ്. ഞാൻ ശരിക്കും അതെന്തോ കായ എന്നൊക്കെ വിചാരിച്ച എടുത്തത് എന്താണ്, പിന്നെ അതിൻ്റെ കാലൊക്കെ ഇങ്ങനെ മൂവ് ചെയ്യുന്നു കേട്ടോ. അപ്പോഴാണ് കൺഫേം ആക്കിയത്. എന്തോരം നമ്മൾ കാണാത്ത വെറൈറ്റി ജീവജാലങ്ങളൊക്കെയാണല്ലേ. ഇതങ്ങോട്ട് കണ്ടപ്പോഴുണ്ടല്ലോ വീണ്ടും നടന്ന് കാണാനുള്ള ആഗ്രഹം അങ്ങോട്ട് കൂടി. എന്തൊക്കെ വെറൈറ്റീസ് അതിനുള്ളതെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഇവിടുന്ന് അങ്ങോട്ട് ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ടല്ലോ അടുക്കാൻ പറ്റാത്തത്ര തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടാളാണെങ്കിൽ ഭയങ്കര ഡീസൻ്റ് ആയിട്ട് തിരക്കിൻ്റെ പിന്നിൽ അങ്ങോട്ട് പോയിട്ട് നിൽക്കും. ഒരാൾ മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രം കയറി കാണാം എന്നുള്ളൊരു ലക്ഷ്യത്തോട് കൂടിയിട്ട് അങ്ങനെ എത്തി വലിയ മുന്നിലുള്ള ഗ്ലാസിൻ്റെ ഉള്ളിൽ ഏത് ഫിഷാന്നൊക്കെ നോക്കണതിൻ്റെ ഇടയ്ക്കുണ്ടല്ലോ പാത്തുട്ടി ഒരു കൂസലും ഇല്ലാണ്ട് തിരക്കിൻ്റെ ഇടയിൽ കൂടെ നുഴഞ്ഞ് അങ്ങോട്ട് കയറുന്നു ഫ്രണ്ടിക്ക്. ഇവള് കുഞ്ഞായോണ്ട് ഇനി ഏത് ചെറിയ ഗ്യാപ്പിൽ കൂടെ വേണമെങ്കിലും നുഴഞ്ഞ് കയറാം. പിന്നെ അത് ഞങ്ങൾക്കും വഴിയൊരുക്കി. കുട്ടീനെ പിടിക്കാൻ എന്ന വ്യാജേന ഞങ്ങൾ രണ്ടാളും കൂടി പാത്തു തെളിച്ച വഴി കൂടെ പോയിട്ട് ഫ്രണ്ടിലെത്തും. അങ്ങനെ ഞങ്ങൾ മുന്നിലേക്ക് പോയി പോയി ഡോൾഫിൻ്റെ അടുത്തെത്തി. രണ്ട് ഡോൾഫിൻസ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അവരിങ്ങനെ വെള്ളത്തിൽ സ്വിം ചെയ്ത് കളിക്കുന്നതൊക്കെ കാണിച്ചു കൊടുത്തിട്ടും പാത്തുട്ടിക്ക് കാണണ്ട. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അക്വേറിയത്തിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റായിട്ട് പല സൈസിലുള്ള ഡോൾഫിൻ്റെ പാവകൾ വിൽക്കുന്ന ഷോപ്പുണ്ട്. അവൾ ഓടിപ്പോയിട്ട് ഒരെണ്ണം എടുത്തു. പക്ഷെ അതിന് $14 ആയിരുന്നു കേട്ടോ. ആ ചില്ലറ കാശല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞങ്ങളത് മേടിച്ചു കൊടുത്തില്ല. ഏട്ടൻ ആ കയ്യോടെ തന്നെ പാത്തുട്ടിനെ പൊക്കിയിട്ട് മുന്നോട്ട് നടന്നു. ഇവളൊരു പടിക്ക് അങ്ങോട്ട് സമ്മതിക്കണ്ടായിരുന്നില്ല കേട്ടോ. കരഞ്ഞ് കൂവി വിളിച്ച് ഇവള് മാത്രമല്ലായിരുന്നു, അവിടെയുള്ള സകലമാന കുട്ടികൾ ഇത് തന്നെയായിരുന്നു കേട്ടോ പണി. പാരൻസ് വലിച്ചഴിച്ചിട്ടാണ് കേട്ടോ ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോകണേ. പാത്തുട്ടി ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല, സമ്മതിക്കുണ്ടായിരുന്നില്ല. തല കീഴായിട്ട് മറിഞ്ഞ് പിന്നെ അവസാനം അവിടെ ഇരുന്ന് കരയിലായി. അങ്ങനെ അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്ത ഏട്ടൻ സമ്മതിച്ചു വാങ്ങിച്ചു കൊടുക്കാന്ന്. പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ടായിരുന്നു, പാത്തുട്ടീനെ എവിടെയാണ് ഇറക്കണേ അവിടുന്ന് അവള് തന്നെ ആ ഷോപ്പ് കണ്ടുപിടിക്കണമെന്ന്. ഈ നേരം കൊണ്ട് ഞങ്ങൾ കുറേ മുന്നിലേക്ക് അങ്ങോട്ട് നടന്നു കേട്ടോ. പക്ഷേ കാര്യം ഉണ്ടായിരുന്നില്ല. അവള് തപ്പി പിടിച്ചിട്ട് ആ കടയിൽ പോയിട്ട് ഇഷ്ടപ്പെട്ട ഡോൾഫിനും പൊക്കി. അതിലും ചെറുതൊരെണ്ണുണ്ട്, അത് കൈ പിടിപ്പിക്കാൻ പരമാവധി ഞങ്ങൾ നോക്കിയതാണ്, പക്ഷേ സമ്മതിച്ചില്ല. അങ്ങനെ അതും മേടിച്ചിട്ടായിരുന്നു ബാക്കിയുള്ള നടത്തം. ഇത് മേടിച്ച് കഴിഞ്ഞപ്പോഴേക്കും അവളുടെ മൂഡാകെ മാറി, ഭയങ്കര സന്തോഷമായി. ഇപ്പം ഞങ്ങൾ വന്നെത്തിക്കുന്നത് ജെല്ലി ഫിഷിൻ്റെ സെക്ഷനിലേക്കാണ് കേട്ടോ. Beauty out of the world look എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്.
അവതാർ സിനിമയിലൊക്കെ വന്ന
Baby dolphin.
അതെ, ഇവള് തല്ലുണ്ടാക്കി വാങ്ങിച്ചാട്ടാ.
Bubble. Baby dolphin. Baby swimming. Do a mama dolphin. Okay, mama, dolphin. Mommy, mommy, dolphin.
Jelly ഫിഷുകളെയൊക്കെ കാണുന്നവരെ അക്വേറിയം എനിക്ക് നോർമലായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് എനിക്ക് വാവ് ഫാക്ടറായിട്ടൊന്നും തോന്നിയില്ല. പക്ഷെ ഇവിടെ വന്നപ്പോഴുണ്ടല്ലോ എൻ്റെ പൊന്നോ, തകർത്ത് തൂത്ത് വാരി എന്നൊക്കെ പറയില്ലേ, എന്ത് ഭംഗിയാണ്. ഭംഗി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുറഞ്ഞു പോകും. കണ്ടിട്ടും കണ്ടിട്ടും മതിയാവണുണ്ടായിരുന്നില്ല. ഈ ഒരു ഭാഗത്തു നിന്ന് പോകാനേ തോന്നിയില്ല കേട്ടോ. പാത്തുട്ടിക്കാണെങ്കിൽ പിന്നെ ഇതിലൊന്നും വലിയ ഇൻട്രസ്റ്റ് ഉണ്ടായില്ല. അവൾ അവളുടെ ഡോൾഫിൻ ഇങ്ങനെ ഡോൾഫിൻ നീന്തി, ബേബി ഡോൾഫിൻ്റെ അമ്മ വന്നു, അങ്ങനെയൊക്കെ സ്വന്തമായിട്ട് ഇങ്ങനെ കഥകളൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കായിരുന്നു. പുതിയ കളിപ്പാട്ടം കിട്ടുമ്പോൾ അല്ലെങ്കിലും ഭയങ്കര ആവേശമാണ്. കുറച്ച് കഴിയുമ്പോഴേക്കും അതൊക്കെ മാറിയിട്ട് ഡോൾഫിനൊക്കെ വേറെ വല്ല സ്ഥലത്തും പോയി കിടക്കും. അടുത്തത് ഞങ്ങൾ പോയത് ഒരു വലിയ ഗ്ലാസ് ടാങ്കിൻ്റെ മുന്നിലേക്കാണ് കേട്ടോ. ഇതിൻ്റെ മുന്നിലായിട്ട് കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. പലരും ഫോട്ടോസ് എടുക്കുകയാണ്, കുറേ പേര് ഇരിക്കുകയായിരുന്നു. എന്തോ ഒരു ഷോ ഒക്കെ തുടങ്ങാൻ പോണ ഒരു പ്രതീതിയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. പറയപ്പെടുന്നത് ഉണ്ടല്ലോ, ഈ ഗ്ലാസ് ടാങ്കിൻ്റെ ഉള്ളിൽ 45 മില്യൺ ലിറ്റേഴ്സ് ഓഫ് വെള്ളം ഹോൾഡ് ചെയ്യുന്നുണ്ടെന്നാണ്. അത് മാത്രമല്ല കേട്ടോ, 1 ലക്ഷത്തിൽ കൂടുതൽ മറൈൻ ലൈഫ് ഉണ്ടെന്നാണ്. എന്ന് വെച്ചത് വേൾഡ്സ് ലാർജസ്റ്റ് അക്വേറിയം ആവണില്ല, അത് നമ്മുടെ ചൈനയിലുള്ളത്. നേരത്തെ ഞങ്ങൾ ഗസ് ചെയ്തത് ശരിയാണ്. ഇവിടെ ഇപ്പോൾ ഒരു ഷോ നടക്കാൻ പോവാണ്. ഈ ഹ്യൂജ് വാട്ടർ ടാങ്കിൻ്റെ ഉള്ളിലേക്ക് കുറേ പേര് ഡൈവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡൈവേഴ്സിൻ്റെ ഷോ ആണുള്ളത്. അത് ഞങ്ങൾക്ക് അത്രയും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയില്ല. അതെന്ത് തന്നെ ഞങ്ങളവിടെ നിന്ന് കുറച്ച് ഫോട്ടോസ് എടുത്തിട്ട് നേരെ അടുത്ത സെക്ഷനിലേക്ക് പോയി. ഈ ഭാഗത്തും കാണുന്നത് സെയിം വാട്ടർ ടാങ്ക് തന്നെയാണ്, ഓപ്പൺ ആയിട്ടുള്ളതല്ല, ക്ലോസ്ഡ് ആയിട്ടുള്ളത്. ഇവിടെ ഓവർ ഹെഡ് വാട്ടർ ടാങ്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ മീനൊക്കെ ഇങ്ങനെ തുള്ളി കളിച്ച് നീന്തിക്കൊണ്ട് പോവാണ്. കാണാനായിട്ട് ഒരു പ്രത്യേക രസം തന്നെയാണ്. ഈ ഒരു ഭാഗത്ത് വന്നപ്പോഴാണ് കേട്ടോ ഫിഷ് ടാങ്കിൻ്റെ ഒരു ക്ലോസർ ലുക്ക് കിട്ടിയത്. ഫിഷിൻ്റെ തന്നെ എന്തോരം ഡിഫറെൻറ്റ് വെറൈറ്റി ആണെന്നറിയോ ഇതിൻ്റെ ഉള്ളിൽ. അത് മാത്രമോ, കടലിൽ നിന്ന് അങ്ങനെ തന്നെ ഒരു വലിയ പുറ്റും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. കുറച്ചും കൂടി അങ്ങോട്ട് മുന്നോട്ട് പോയപ്പോഴേ ഇവിടുത്തെ ലാബൊക്കെ കണ്ടു. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എൻറ്റർ ചെയ്യാനായിട്ട് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് കാശ് കൊടുക്കണം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പുറത്തു നിന്നേ അത് കണ്ടുള്ളൂ.
What is this, Pathu? What is this again?
ഇങ്ങനെ ട്രിപ്പ് പോണതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാത്തുട്ടിക്ക് പല ജീവജാലങ്ങളെയും നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ കുറേ കാര്യങ്ങൾ പാത്തു പഠിക്കണേ. വലുതാവുമ്പോൾ ഇതൊന്നും ഓർമ്മയുണ്ടാവില്ല, പക്ഷേ ഈ ഒരു നിമിഷം ഉണ്ടല്ലോ അവൾ നന്നായിട്ട് അങ്ങോട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് ആസ് പാരൻസ് അതല്ലേ വേണ്ടത്. എനിക്ക് വെള്ളം ഭയങ്കര പേടിയാണ്. അപ്പം ഏട്ടൻ ഈ സ്കൂബ ഡൈവിങ്ങിനൊക്കെ പോയിട്ടുണ്ടല്ലോ എടുക്കുന്ന വീഡിയോസിലത്തെ കാഴ്ചകളൊക്കെ കാണുമ്പോഴേ കൊതിയായിട്ടുണ്ട്. എന്നിട്ട് ഞാനിങ്ങനെ പ്രാർത്ഥിക്കായിരുന്നു, പെട്ടെന്നൊരു ദിവസം എനിക്കുമ്പോൾ എനിക്ക് ആ വെള്ളത്തിനോടുള്ള പേടിയൊക്കെ മാറണേ, എനിക്കും ഡൈവ് ചെയ്യാനൊക്കെ പറ്റണേ, ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ടേ. പക്ഷേ അതൊന്നും നടക്കില്ല, അതൊക്കെ വെറുതെ ആഗ്രഹം മാത്രം. പക്ഷെ ഇവിടെ വന്നപ്പോഴുണ്ടല്ലോ എനിക്ക് ആ വിഷമം കുറേയൊക്കെ മാറിയ പോലെ തോന്നിയിട്ടാ. മീനുകൾ മാത്രമല്ല, different types of coral reefs ഒക്കെ കണ്ടപ്പോഴുണ്ടല്ലോ എനിക്ക് എന്തോ വെള്ളത്തിൻ്റെ അടിയിൽ എത്തിയ പോലെ തോന്നി അങ്ങോട്ട്. വീണ്ടും ഒരു ഗ്ലാസ് ഡോമിക്കാണ് അടുത്തത് പോയത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് ഷാക്കിൻ്റെ വെറൈറ്റിയാണ്. ബേബി ഷാക്കിൻ്റെ വലിയ ഫാൻ എന്ന നിലയ്ക്ക് ഓരോ ഷാക്ക് പോകുമ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുക, അതിനെ തൊടാൻ പോവുക, ഒളിച്ചേ കണ്ടേ കളിക്കുക. അത് നമ്മുടെ ഭാഷ, പാത്തുവിൻ്റെ ഭാഷയിൽ അത് പിക്ക് പോവാണ്, പിക്ക് പൂ കളിക്കുക, ഇതൊക്കെയായിരുന്നു പാത്തുട്ടി. എനിക്ക് ഏട്ടനും കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ബോറടിച്ചു. കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇവിടെ എൻജോയ് ചെയ്യാം കേട്ടോ. പാത്തുട്ടിക്കാണെങ്കിൽ ആനിമൽസ്, മാമൽസ്, ഇങ്ങനത്തെ ജീവജാലങ്ങളെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതിനെക്കുറിച്ച് പഠിക്കാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മിക്കവാറും കാണുന്ന കാർട്ടൂൺ ഇതിൻ്റെ എക്സ്പ്ലനേഷൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ടാണ് അവൾക്ക് പെട്ടെന്ന് ഓരോന്നിനെ കാണുമ്പോൾ പേരൊക്കെ പറയാൻ പറ്റണേ. കുറേ നേരം അവിടെ നിന്നുകൊണ്ട് പാത്തുവിൻ്റെ കളിയൊക്കെ കണ്ടിട്ട് പിന്നെ ഞങ്ങൾ മടുത്തപ്പോൾ അവളെയും വിളിച്ചുകൊണ്ട് ഇറങ്ങി. ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നേരെ കാണുന്നതുണ്ടല്ലോ ഒരു വലിയ ബോട്ടിൻ്റെ റൂയിനാണ്. ഇത് കണ്ടപ്പോൾ എല്ലാവരെയും പോലെ ഞങ്ങൾക്കും സ്വാഭാവികമായിട്ടും ടൈറ്റാനിക്കാണ് ഓർമ്മ വന്നത്. അതോ കാണാൻ പറ്റില്ല, ഇനി ഇതെങ്കിലും കണ്ട് സംതൃപ്തിപ്പെടാം. ഇത്രയുള്ളൂ കേട്ടോ സിംഗപ്പൂർ സീ അക്വേറിയം. ഇനി ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. എക്സിറ്റിൻ്റെ അവിടെ ആയിട്ടുണ്ടല്ലോ സീ ഹോഴ്സിൻ്റെ, സീ ടേർട്ടിലിൻ്റെ, കോറൽ റീഫ്സിൻ്റെ ഒക്കെ റോബോട്ട്സിന് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് എനിക്ക് കാര്യമായിട്ട് മനസ്സിലായില്ല കേട്ടോ. പക്ഷെ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. പുറത്തെത്തിയിട്ട് ആദ്യം തന്നെ ഞങ്ങൾ പോയതുണ്ടല്ലോ ഫുഡ് കോർട്ടിലേക്കാണ് ഭക്ഷണം കഴിക്കാനായിട്ട്. വിശന്ന് വലഞ്ഞു. അങ്ങനെ ഞങ്ങൾ പാത്തുട്ടിക്കായിട്ട് ഒരു നാസി ഗൊരങ്, അതായത് ഫ്രൈഡ് റൈസും ഞങ്ങൾക്കായിട്ടൊരു ബിരിയാണിയാണ് കേട്ടോ പറഞ്ഞത്. ഇനി ഇവിടെ നിന്ന് തൊട്ട് തുടങ്ങുകയാണ് എൻ്റെ പ്രോബ്ലം. അപ്പോൾ ഈ പ്രോബ്ലത്തിനെ കുറിച്ച് വിശദമായ വിവരങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ശരി, ബൈ.